ഓം ശാന്തി. നമുക്കറിയാം, നമ്മുടെ മനസ്സിൽ ഓരോ നിമിഷവും എത്രമാത്രം ചിന്തകളാണ് കടന്നു പോകുന്നത്. അതിൽ മെജോറിറ്റി ചിന്തകളും മറ്റുള്ളവരെ കുറിച്ചുള്ളതാണ്. അതുകൊണ്ടാണ് സ്വചിന്തനം പരചിന്തനം എന്ന രണ്ട് വാക്കുകൾ തന്നെ വളരെ പ്രസക്തമാണ്. നമ്മുടേതല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ സമയവും നമ്മൾ ചിന്തിച്ച് ഒന്ന് സമയത്തെ വ്യർത്ഥമാക്കും, രണ്ട് മനസ്സിനെ അസ്വസ്ഥമാക്കും. അപ്പൊ ചോദിക്കും, ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? ചിന്തിച്ചോളൂ, ചിന്തിക്കരുതും എന്ന് പറയാനാവില്ലല്ലോ. കാരണം മനസ്സെന്നത് തന്നെ ഒരു പ്രോസസ്സാണ്, അതൊരു വസ്തുവല്ലല്ലോ. അതുകൊണ്ട് ചിന്തിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ചിന്തകളെ ഒന്ന് ഡൈവേർട്ട് ചെയ്തോളൂ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ എന്താണോ അത് ശാന്തവും ശുദ്ധവുമാക്കി വെക്കും. അശുഭകരമായി പാനിക്കായി മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ അതിനെക്കുറിച്ച് ശാന്തമായിട്ട് ചിന്തിക്കൂ, ആ ചിന്തകളെ ശുദ്ധമാക്കി വെക്കൂ. ഇപ്പോൾ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത് വേവലാതിയോടുകൂടിയായിരിക്കും. തൻ്റെ കുട്ടികളെ കുറിച്ചാണെങ്കിൽ പോലും അതിൽ കൂടുതൽ നെഗറ്റീവ്സ് ആണ് വരുന്നത്. ഭയം, ആശങ്ക, ഉത്കണ്ഠ മുതലായ ഒരു മനോഭാവത്തോടു കൂടിയാണ് അവർ മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ചിന്തിക്കുന്നത്.
എന്നൊരു പോസിറ്റീവായൊരു ബ്ലെസ്സിങ്സിന്റെ രൂപത്തിൽ ചിന്തിച്ചുകൂടെ? അവർക്ക് നന്മ വരുന്നതായിട്ട് ഭാവന ചെയ്തുകൊണ്ട് ചിന്തിച്ചുകൂടെ? അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും? എൻ്റെ കുഞ്ഞുങ്ങളുടെ ഗതി എന്താവും? ഭയത്തോടു കൂടിയാണ് അവരിലേക്കും ആ സങ്കല്പം, ആ എനർജി സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചിന്തിക്കുന്നു, അതിന് സമയം കണ്ടെത്തുന്നു. എന്നാൽ ആ ചിന്തകളെ ശുഭകരമാക്കിക്കൂടെ? അവരെക്കുറിച്ചുള്ള ഭാവനകൾ പോസിറ്റീവാക്കിക്കൂടെ? അതുകൊണ്ട് കുറച്ച് ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഈ പോസിറ്റീവായ ശാന്തമായ സങ്കല്പങ്ങൾ നമ്മുടെ മനോഭാവം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഒരു ഉദാഹരണത്തിന്, ഇപ്പൊ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓൺ the സ്പോട്ടിൽ നമ്മൾ ചിലപ്പോൾ ന്യായീകരിച്ചേക്കാം. നമ്മുടെ തെറ്റ് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ അവ ശ്രമിച്ചാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അത് തെറ്റാണ് എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യമുണ്ടാവും. അത് നമ്മുടെ മനസ്സാക്ഷി ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നും. നമുക്ക് ആഹാരം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, കിടന്നാൽ ഉറക്കം വരില്ല. അപ്പോൾ ഓർത്തോളുക, ഒരു ഗിൽട്ടി കോൺഷ്യസ് നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്നു. നമ്മൾ ദൈവത്തോട് ദൈവമേ എന്നോട് ക്ഷമിക്കണേ. പുറമേ നമ്മൾ ന്യായീകരിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറയും ദൈവമേ ക്ഷമിക്കണേ. ദൈവത്തോടാണോ ആദ്യം നമ്മൾ ക്ഷമ ചോദിക്കേണ്ടത്? ഏതൊരു ആത്മാവിനാണോ ഞാൻ നിമിത്തം ദുഃഖമുണ്ടായത്, വേദനയുണ്ടായത്, അവരിൽ നിന്നല്ലേ ഞാൻ ആദ്യം ക്ഷമ യാചിക്കേണ്ടത്? അവരോടല്ലേ ഞാൻ ആദ്യം ക്ഷമ പറയേണ്ടത്? ക്ഷമിക്കാനുള്ള ശക്തി, ക്ഷമ ചോദിക്കാനുള്ള ശക്തി ഈശ്വരൻ നമുക്ക് നൽകും. പക്ഷെ കാര്യവ്യവഹാരത്തിൽ ഉപയോഗിക്കുന്നത് നമ്മൾ മനുഷ്യർ തമ്മിലാണ്. നമ്മളും ദൈവവും തമ്മിൽ വ്യവഹാരങ്ങളൊന്നും ഇല്ല, അങ്ങോട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ശക്തികളും നമ്മളിലേക്ക് എടുക്കണം, എന്നിട്ടത് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനായി ഞാൻ നിങ്ങളോട് ഹൃദയത്തിൽ നിന്നും മാപ്പ് ചോദിക്കുന്നു. തിരിച്ച് നിങ്ങൾ എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും മനസ്സ് തുറന്ന് ക്ഷമിക്കുന്നു. ഫോർഗെറ്റ്ഫുൾനെസ്, ക്ഷമിക്കാനുള്ള മനസ്സ്. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും അത് ഉൾക്കൊള്ളാനും അങ്ങനെ സഹിക്കാനും തയ്യാറാകുന്നുവോ അപ്പോൾ മാത്രമേ നമുക്കും ക്ഷമ ചോദിക്കാനുള്ള റൈറ്റ് ഉള്ളൂ. എന്നോട് ചെയ്യുന്ന ഞാൻ ക്ഷമിക്കില്ല, പക്ഷെ എൻ്റെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കണം, പൊറുക്കണം എന്ന് പറഞ്ഞാൽ അതെന്ത് ന്യായമാണ്? കൊടുക്കലും വാങ്ങലും നടക്കണ്ടേ ഇവിടെ?
അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ബന്ധം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിത്തറയിലാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ചിന്തകളാണ്. മനസ്സിൽ നന്മയും സ്നേഹവും നിറയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ശാന്തിയാലും സന്തോഷത്താലും നിറഞ്ഞതാകൂ. പലപ്പോഴും നമ്മൾ അറിയാതെയാണെങ്കിലും ചിലപ്പോൾ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വേദനിപ്പിച്ചേക്കാം. അതുപോലെ മറ്റുള്ളവരുടെ തെറ്റുകളും നമുക്കും വേദന ഉണ്ടാക്കിയേക്കാം. എന്നാൽ ആ വേദനകളെ നമ്മൾ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ അത് നമ്മളെ തളർത്തും. നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ നടക്കുമ്പോൾ കുറച്ച് വെയിറ്റ് തന്നെ വെച്ച് നടക്കാൻ? ചുമട് താങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ക്ഷീണമാണ്. നമ്മൾക്ക് ആർക്കും ചുമട് താങ്ങാൻ ഇഷ്ടമല്ല. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ചുമടുകൾ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്? അത് നമ്മളെ ഏതുപോലെ സ്ഥൂലമായ ചുമട് തലയിൽ വെച്ച് നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തലവേദന ഉണ്ടാവും, കഴുത്ത് വേദന ഉണ്ടാവും, പിന്നെ ശരീരവേദന ഉണ്ടാവും. അതേപോലെ തന്നെയാണ് സങ്കല്പങ്ങൾ സൂക്ഷ്മത്തിൽ നമ്മുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് തളർത്തും. മാനസികമായി നമ്മൾ വളരെ ഡള്ളാകും, ഡിപ്രസ്ഡ് ആകും. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നമ്മുടെ മനസ്സിൽ ചെറിയൊരു ശുചീകരണം നടത്താം. ദിവസവും ശാന്തമായിരുന്നു കൊണ്ട് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കും. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനായി ഞാൻ നിങ്ങളോട് ഹൃദയത്തിൽ നിന്നും ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ എന്നോട് ചെയ്ത തെറ്റുകൾ ഞാനും മനസ്സ് തുറന്ന് ക്ഷമിക്കുന്നു. അതിരാവിലെ വൈകുന്നേരം ഉള്ള സമയങ്ങളിൽ അല്പസമയം മൗനമായിരുന്നു കൊണ്ട് ഈ ഒരു വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് സങ്കല്പം സ്പ്രെഡ് ചെയ്യും. അതിൻ്റെ എനർജിയെ നമ്മൾ വൈബ്രേറ്റ് ചെയ്യും. നമ്മുടെ ബന്ധം സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഉറച്ച അടിത്തറയിലാണ് നിലനിൽക്കുന്നത്. ഇത് മനസ്സിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം, മനസ്സുകൊണ്ട് ഇത് പറയണം. കാരണം ഈ വാക്കുകൾ വെറും വാക്കുകളല്ല. ഈ ചിന്തയും വാക്കുകളും നമ്മുടെ മനസ്സിൽ നിന്നും ഉയരുന്ന വളരെ ശുദ്ധമായ ഒരു എനർജിയാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ക്ഷമ ചോദിക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും കഴിയുന്നവനാണ് യഥാർത്ഥമായി ആത്മീക ശക്തികൾ സമ്പന്നനായ.
ആത്മശക്തി കൊണ്ട് ഉറങ്ങിയിരിക്കുന്ന മനുഷ്യന് ആരോടും ക്ഷമ ചോദിക്കാൻ ഒരു മടിയില്ല. കാരണം തെറ്റുകൾ സ്വാഭാവികമാണ്. നമ്മളാരും പെർഫെക്റ്റ് ഒന്നുമല്ല. തെറ്റ് വരാതെ നോക്കുക. അഥവാ പറ്റിപ്പോയാലും തുറന്നൊരു ക്ഷമ ചോദിക്കാനുള്ള മൈൻഡ് നല്ല ശക്തമായ മനസ്സിനുടമയ്ക്ക് പറ്റും. അല്ലാത്തവരെന്ത് ചെയ്യുന്നു? അത് ന്യായീകരിച്ച് വളച്ചൊടിച്ച് തന്നെ ശരിയാക്കി മാറ്റും. എന്നിട്ട് വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതേപോലെ ക്ഷമിക്കാനുള്ള കഴിവ് അത് ഏറ്റവും വലിയ ശക്തിയാണ്. വൈരാഗ്യം, കോപം ഇതെല്ലാം നമ്മളെ വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിന് പുതിയ വെളിച്ചം നിറയും. നമുക്കറിയാം, പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ നമ്മളുടെ തന്നെ പല ബന്ധങ്ങളും തകർന്നു പോകുന്നത് വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ, ചിലപ്പോൾ ചെറിയൊരു വാക്ക്, നിസ്സാരമായൊരു കാര്യമായിരിക്കാം. എന്നാൽ സ്നേഹത്തോടെയും ക്ഷമയോടും കൂടി ആ സാഹചര്യത്തെ, ആ വ്യക്തികളെ സമീപിച്ചാൽ ഏത് ബന്ധവും വീണ്ടും നമുക്ക് മനോഹരമാക്കാം. നേരത്തെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ബന്ധങ്ങൾ തകർന്നു, ഓക്കെ, നമ്മൾ വിചാരിച്ചാൽ ആ തകർന്നു കിടക്കുന്ന ബന്ധങ്ങളെ നമുക്ക് റീജുവനേറ്റ് ചെയ്യാം, ഒന്ന് പുതുക്കി പണിയാം. കാരണം നാം അവരെ പ്രതി അയക്കുന്ന ഓരോ പോസിറ്റീവ് വൈബ്രേഷനും നമുക്ക് ചുറ്റുമുള്ള മനസ്സിലേക്ക് പതുക്കെ പതുക്കെ കടന്നു ചെല്ലുകയും നമ്മളെ പ്രതി അവർക്കുള്ള മനോഭാവം ചേഞ്ച് ആവും. അവരെ പ്രതിയുള്ള മനോഭാവം, തെറ്റായ ചിന്തകൾ നമ്മൾ മാറ്റാൻ തയ്യാറാകുമ്പോൾ സ്വാഭാവികമായി ഈ പോസിറ്റീവ് സങ്കല്പങ്ങളുടെ വൈബ്രേഷൻ അവരിലും സൂക്ഷ്മത്തിൽ ചേഞ്ച് കൊണ്ടുവരും. ഇതൊരു പ്രപഞ്ച സത്യവും നിയമവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റം തന്നെ ഉണ്ടാക്കി വെച്ചത്. മറ്റൊരു വ്യക്തികളിലേക്ക് നമ്മൾ നമ്മുടെ ശുഭസങ്കല്പത്തെ അയക്കുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്നും നമ്മളിലേക്കും അതേ വൈബ്രേഷൻ തന്നെ മടങ്ങിയെത്തും. ഞാൻ എന്താണോ കൊടുക്കുന്നത് അതെനിക്ക് തിരിച്ചു ലഭിക്കും എന്നുള്ളത് പ്രപഞ്ച നിയമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നു മുതൽ ഒരു ചെറിയൊരു തുടക്കം, മനസ്സിൽ നിന്നും കോപവും വൈരാഗ്യവും എല്ലാം നീക്കം ചെയ്ത് സ്നേഹവും ക്ഷമയും നിറയ്ക്കാം. നന്മയുള്ള ചിന്തകൾ പരത്താം. കാരണം ഈ ലോകം മാറുന്നത് നമ്മുടെ മനസ്സിൽ നിന്നാണ്. വലിയൊരു മാറ്റമാണ് ലോകത്തിന്റെ മാറ്റം എന്നുള്ളത്. അത് തുടങ്ങുന്നതോ ഒരു ചെറിയ മാറ്റത്തിൽ നിന്നും. ആ ചെറിയ മാറ്റമാണ് നമ്മുടെ മനസ്സിൽ, നമ്മുടെ സങ്കല്പത്തിൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ മാറ്റം കൊണ്ടുവരും.
സ്വയം ക്ഷമിക്കൂ, മറ്റുള്ളവരോടുള്ള അവരുടെ തെറ്റുകളും ക്ഷമിക്കൂ. തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിക്കാൻ മടിക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ ലഘുവും അത്ര തന്നെ സുന്ദരവുമാക്കി മാറ്റാൻ കഴിയും. ഓം ശാന്തി.